ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം വിചിത്രവും എന്നാൽ അതീവ തന്ത്രപരവുമായൊരു നീക്കത്തിനാണ് ആഗോള രാഷ്ട്രീയ വേദി ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ പറത്താനിറങ്ങിത്തിരിച്ചെന്നവകാശപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ ഏറ്റവും വലിയ എതിരാളിയെന്ന് ലോകം കരുതുന്ന വ്ളാഡിമിർ പുടിനെ ഗാസയിലെ സമാധാന ചർച്ചകളിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. ഇത് കേവലമൊരു ക്ഷണമല്ല, മറിച്ച് റഷ്യയുടെ ആഗോള സ്വാധീനത്തെ അംഗീകരിക്കാൻ അമേരിക്ക നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യമാണിത്. 4 പതിറ്റാണ്ടുകളായി പടിഞ്ഞാറൻ ശക്തികൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും മധ്യേഷ്യയിലെ ഏറ്റവും വലിയ ചോരപ്പുഴയായ ഗാസയിൽ സമാധാനം സ്ഥാപിക്കാൻ റഷ്യയുടെ പിന്തുണയില്ലാതെ തനിക്ക് കഴിയില്ലെന്ന് ട്രംപ് പരോക്ഷമായി സമ്മതിച്ചിരിക്കുകയാണിവിടെ. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ നടന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നടത്തിയൊരു പ്രഖ്യാപനം ലോകമാധ്യമങ്ങളിൽ കാട്ടുതീ പോലെ പടർന്നു. നാറ്റോ മേധാവി മാർക്ക് റുട്ടെയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ട ട്രംപ് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, "പുടിനെ ഞാൻ ക്ഷണിച്ചു, അദ്ദേഹം അത് സ്വീകരിച്ചു." ഗാസയിലെ യുദ്ധാനന്തര പുനർനിർമ്മാണത്തിനും സമാധാനത്തിനുമായി ട്രംപ് രൂപീകരിച്ച ഗാസ സമാധാന ബോർഡിൽ റഷ്യൻ പ്രസിഡന്റ് അംഗമായെന്ന വാർത്ത പാശ്ചാത്യ രാജ്യങ്ങളെ ഞെട്ടിച്ചു. എന്നാൽ ട്രംപിന്റെ ഈ തിരക്കഥയ്ക്ക് റഷ്യയിൽ നിന്ന് ലഭിച്ച മറുപടി തികച്ചും വ്യത്യസ്തമായിരുന്നു. ബുധനാഴ്ച ജാനുവരി 20-ന് രാത്രി വൈകി നടന്ന ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ പുടിൻ നടത്തിയ പ്രസംഗം ഒരു സിനിമാറ്റിക് ക്ലൈമാക്സിനെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. ടെലിവിഷനിലൂടെ ലോകത്തെ അഭിസംബോധന ചെയ്ത പുടിൻ ട്രംപിന്റെ അവകാശവാദങ്ങളെ തന്ത്രപരമായി തിരുത്തി. അന്താരാഷ്ട്ര സ്ഥിരതയ്ക്കായി റഷ്യ എന്നും നിലകൊണ്ടിട്ടുണ്ടെന്നും അമേരിക്കയുടെ വാഗ്ദാനത്തിന് നന്ദിയുണ്ടെന്നും പറഞ്ഞ പുടിൻ, എന്നാൽ താൻ ഉടമ്പടിയിൽ ഒപ്പിട്ടുകഴിഞ്ഞു എന്ന ട്രംപിന്റെ വാദത്തെ തള്ളിക്കളഞ്ഞു. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം രേഖകൾ പരിശോധിച്ച ശേഷം മാത്രമേ തീരുമാനമെടുക്കൂ എന്ന പുടിന്റെ പ്രസ്താവന ആഗോള രാഷ്ട്രീയത്തിലെ റഷ്യയുടെ കരുത്തുറ്റ നിലപാടിന്റെ അടയാളമായി മാറി. ഒരു കാലത്ത് റഷ്യയെ ലോകത്തിന്റെ വില്ലനായി ചിത്രീകരിച്ച അമേരിക്ക ഇന്ന് തങ്ങൾ രൂപീകരിക്കുന്ന അന്താരാഷ്ട്ര സമിതിയിൽ റഷ്യയെ ചെയർമാൻ സ്ഥാനത്തിനടുത്തേക്ക് ക്ഷണിക്കുന്നത് വിരോധാഭാസമാണ്. യുക്രൈൻ പ്രതിസന്ധിയിൽ റഷ്യയെ തളയ്ക്കാൻ ശ്രമിക്കുന്ന അതേ അമേരിക്കൻ ഭരണകൂടം തന്നെ ഗാസയിൽ പുടിന്റെ സഹായം തേടുന്നു. ട്രംപിന്റെ സമാധാന ബോർഡെന്നത് വെറുമൊരു ചർച്ചാവേദിയല്ല. യുദ്ധാനന്തര പലസ്തീൻ പ്രദേശത്തെ ഭരണത്തിന് മേൽനോട്ടം വഹിക്കാനും പുതിയ അന്താരാഷ്ട്ര സുരക്ഷാസേനയെ നിയന്ത്രിക്കാനുമുള്ള വിപുലമായ അധികാരങ്ങളുള്ള സംഘടനയാണിത്. ജനുവരി 16-ന് പ്രഖ്യാപിച്ച ഈ ബോർഡിൽ ട്രംപിന്റെ മരുമകൻ ജാരഡ് കുഷ്നർ, ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ, തുർക്കി വിദേശകാര്യമന്ത്രി ഹാക്കാൻ ഫിദാൻ തുടങ്ങിയ വമ്പന്മാരുണ്ട്. എന്നിട്ടും റഷ്യയുടെ സാന്നിധ്യം ട്രംപ് ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് പുടിന്റെ നയതന്ത്ര വിജയമായി മാത്രമേ കാണാൻ കഴിയൂ. യുക്രൈൻ വിഷയത്തിൽ പോലും അമേരിക്കൻ ഭരണകൂടം നടത്തുന്ന ചില നീക്കങ്ങളെ പുടിൻ തന്റെ പ്രസംഗത്തിൽ പ്രശംസിച്ചത് അമേരിക്കയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് റഷ്യ നടത്തുന്ന വലിയൊരു കളിയുടെ ഭാഗമാണ് എന്നതിൽ സംശയമില്ല. തകർന്നടിഞ്ഞ പലസ്തീൻ പ്രദേശത്തിന്റെ പുനർനിർമ്മാണം, നിക്ഷേപ ആകർഷണം, മൂലധന സമാഹാരം തുടങ്ങിയ വലിയ ദൗത്യങ്ങളാണ് സമാധാന ബോർഡ് ഏറ്റെടുക്കുന്നത്.
ട്രംപ് സ്വയം ചെയർമാനായി പ്രഖ്യാപിച്ച ഈ സംഘടനയിൽ റഷ്യ ചേരുകയാണെങ്കിൽ അത് മധ്യേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. എന്നാൽ പുടിൻ തന്റെ കരുതലുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ തന്ത്രപരമായ പങ്കാളികളുമായി കൂടിച്ചർച്ച ചെയ്യണം എന്നദ്ദേഹം പറയുമ്പോൾ അത് ഇറാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളെ ഉദ്ദേശിക്കുന്നതാണെന്ന് വ്യക്തം. അമേരിക്ക നൽകിയ രേഖകൾ പരിശോധിക്കാൻ വിദേശകാര്യ മന്ത്രാലയത്തിന് പുടിൻ നൽകിയ നിർദ്ദേശം റഷ്യ അന്ധമായി ഒന്നിനെയും പിന്തുണയ്ക്കില്ല എന്നതിന്റെ സൂചനയാണ്. ലോകത്തെ ഒറ്റപ്പക്ഷീയമായി ഭരിക്കാൻ അമേരിക്കയെ അനുവദിക്കില്ല എന്ന കൃത്യമായ സന്ദേശമാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. പശ്ചിമേഷ്യയിലെ ഓരോ ചലനവും റഷ്യയുടെ നിരീക്ഷണത്തിലാണെന്നും റഷ്യയുടെ സമ്മതമില്ലാതെ അവിടെ ഒരു പുല്ലുപോലും അനങ്ങില്ലെന്നും പുടിൻ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഈ ആഗോള നാടകത്തിന്റെ അടുത്ത അങ്കം എന്തായിരിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ട്രംപിന്റെ ക്ഷണം പുടിൻ പൂർണ്ണമായി സ്വീകരിക്കുമോ അതോ പുതിയ നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ അറിയാം. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ഈ നിഴൽ യുദ്ധവും ഒപ്പം കൈകോർക്കാനുള്ള ശ്രമങ്ങളും അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ നിഗൂഢതകൾ വർദ്ധിപ്പിക്കുന്നു. സമാധാനത്തിന്റെ വക്താക്കളായി ചമയുന്നവരും ശരിക്കുമുള്ള കരുത്തരും തമ്മിലുള്ള ഈ വടംവലിയിൽ ഗാസയിലെ സാധാരണക്കാരുടെ വിധി നിർണയിക്കപ്പെടും. റഷ്യയുടെ പിന്തുണ എപ്പോഴും ആഗോള സമാധാനത്തിനൊപ്പമാണെന്ന് പുടിൻ ആവർത്തിക്കുമ്പോൾ അത് അമേരിക്കൻ അതിക്രമണത്തോടുള്ള ഒരു താക്കീത് കൂടിയായി മാറുന്നു. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ഈ ഡിപ്ലോമാറ്റിക് ഡാൻസ് ലോകത്തെ ഒരു പുതിയ യുഗത്തിലേക്കാണോ അതോ കൂടുതൽ സങ്കീർണമായ യുദ്ധത്തിലേക്കാണോ നയിക്കുന്നത് എന്ന് കണ്ടറിയണം.